വി എച്ച് പിയുടെ സംസ്ഥാന അധ്യക്ഷൻ വിജി തമ്പി കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീ വിജി തമ്പി, ഈ- ഈ ഘട്ടത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന വാർത്തയെന്നത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി പോലീസിന്റെ അറിവോടുകൂടി പോലീസിന്റെ സാന്നിധ്യത്തിലാണ് ഈ സ്വർണം കടത്തിയത് എന്നുള്ളതാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ പോറ്റി ഈ സ്വർണ്ണപ്പാളികൾ അഴിച്ചു മാറ്റാൻ വേണ്ടി വരുന്നതുൾപ്പെടെ പോലീസ് അറിഞ്ഞിരുന്നു. അത് കൃത്യമായൊരു ധാരണയുടെ അടിസ്ഥാനത്തിൽ ഇത്തരത്തിൽ സ്വർണം കടത്തി എന്നതാണ് ഈ ഘട്ടത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അങ്ങ് എങ്ങനെയാണ് ഈ വാർത്തയോട് പ്രതികരിക്കുന്നത് ശ്രീ വിജി തമ്പി?
സ്വാമി ശരണം. ഈ പോലീസുകാർ അറിഞ്ഞു എന്ന് പറയുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. കാര്യം പോലീസുകാരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. പോലീസുകാർക്ക് ആ നിർദ്ദേശം കൊടുത്ത് ആരായിരിക്കണമെന്നാണ് അന്വേഷിക്കേണ്ടത്. അതായത് സംസ്ഥാന സർക്കാരിന്റെ അറിവോടെ, പിണറായി സർക്കാരിന്റെ അറിവോടെ, അല്ലെങ്കിൽ ദേവസ്വം മന്ത്രിയുടെ അറിവോടെ, ദേവസ്വം ബോർഡിന്റെ അറിവോടെ ആണ് ഈ വലിയ കള്ളത്തരം അവിടെ നടന്നിരിക്കുന്നതെന്നുള്ള കാര്യം പകൽ പോലെ വ്യക്തമാണ്. കാര്യം ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി വന്നിട്ട് രാത്രി വന്ന് സ്വർണ്ണപ്പാളി അയച്ചുകൊണ്ടങ്ങ് പോകാൻ പറ്റുമോ? ഇല്ലെങ്കിൽ അവിടുത്തെ ഒരു എക്സിക്യൂട്ടീവ് ഓഫീസറോ അവിടുത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറോ അവിടുത്തെ സെക്യൂരിറ്റി ഉപയോഗിച്ച് അങ്ങനെ അയച്ചു കൊടുക്കാൻ പറ്റുമോ? ഇതൊക്കെ നിസ്സാര കാര്യമാണോ? ശബരിമല എന്ന് പറയുന്ന ലോകം മുഴുവൻ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കേന്ദ്രമാണ്. ആ കേന്ദ്രത്തിലെ ഒരു സംഭവം അവിടെ ഇരിക്കുന്ന, അതും ഭഗവാന്റെ നേർ നടയിലിരിക്കുന്ന ഭഗവാന്റെ സുരക്ഷാ ഭടന്മാരായ ദ്വാരപാലകരുടെ അവരുടെ അവർ ചാർത്തിയിരിക്കുന്ന ആ ഗോളകയുടെ ആ ഗോളകയുടെ സ്വർണ്ണപ്പാളി ഒരു വ്യക്തിക്ക് ആരുടെ സഹായത്തോട് അഴിച്ചുകൊണ്ട് പോകാൻ പറ്റില്ല. അത് സഹായിക്കണമെങ്കിൽ സർക്കാരിന്റെയും ദേവസ്വം ബോർഡിന്റെയും പൂർണ്ണമായ പിന്തുണ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു വ്യക്തിക്ക് അങ്ങനെ ചെയ്യാൻ കഴിയൂ. ഇപ്പോ സർക്കാരും ദേവസ്വം ബോർഡും ചെയ്യുന്നത് എന്താ? ഇന്നലെ ദേവസ്വം ബോർഡിന്റെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് പറഞ്ഞു അവിടുത്തെ കുറെ ഉദ്യോഗസ്ഥരാണ് ഇതിന് പിന്നിലെന്ന്. ഒരു ഉദ്യോഗസ്ഥർക്കും ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല. അത് നൂറ് ശതമാനം സത്യമാണ്. ദേവസ്വം ബോർഡിന്റെ പിന്തുണയില്ലാതെ, ദേവസ്വം ബോർഡിന്റെ അറിവില്ലാതെ, ദേവസ്വം മന്ത്രിയുടെ അറിവില്ലാതെ ഈ ഒരു സംഭവം അവിടെ നടക്കില്ല. രണ്ടായിരത്തി പത്തൊമ്പത് എന്ന് പറയുമ്പോൾ നമ്മുടെ കോവിഡും ആ സംഭവം സംഭവവും പ്രളയമൊക്കെ കഴിഞ്ഞിട്ടുള്ള സമയമാണ്. അവിടെ ഭക്തർക്ക് ഒരുപാട് വിലക്ക് വിലക്കുകളുണ്ടായിരുന്ന സമയമാണ്. എന്തിന് രണ്ടായിരത്തി പതിനെട്ടിൽ ഈ യുവതീ പ്രവേശനം തുടങ്ങിയത് തൊട്ട് ശബരിമലയിൽ ഒന്നിനുമേൽ ഒന്നിനുമേൽ പ്രശ്നങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ഞങ്ങൾ വി എച്ച് പി ആവശ്യപ്പെടുന്നത് ശബരിമലയിൽ ദേവപ്രശ്നം നടത്തണമെന്ന്. കാര്യം ഈ മണ്ഡലകാലം ആരംഭിക്കുന്നതിന് മുമ്പ് ദേവപ്രശ്നം നടത്തി ഭഗവാന്റെ ഹിതമറിഞ്ഞ് പരിഹാര കർമ്മങ്ങൾ ചെയ്തില്ലെങ്കിൽ വലിയ വലിയ ആപത്തുകൾ വരാനുള്ള സാധ്യതയുണ്ട്. ഇവിടുത്തെ പല ജ്യോതിഷന്മാരും പല താന്ത്രികന്മാരും പല ആചാര്യന്മാരും പറഞ്ഞത് പ്രകാരമാണ് ഞങ്ങളിത് ആവശ്യപ്പെട്ടത്. കാര്യം ഇല്ലെങ്കിൽ ഭഗവാന്റെ ഹിതം അറിയണം. രണ്ടായിരത്തി പതിനെട്ടിൽ യുവതീ പ്രവേശനം കഴിഞ്ഞതിന് ശേഷം ഇതുവരെ ഭഗവാന്റെ ഹിതം അറിഞ്ഞിട്ടില്ല. മാത്രമല്ല അവിടെ മാളികപ്പുറത്ത് മാളികപ്പുറത്ത് മോളിൽ ഉണ്ടായിരുന്ന നവഗ്രഹ പ്രതിഷ്ഠ ഈ ഹിതം നോക്കാതെ, ഭഗവാന്റെ ഹിതം നോക്കാതെ, ദേവപ്രശ്നം നോക്കാതെയാണ് പൊളിച്ചു മാറ്റി വേറൊരു സ്ഥലത്ത് വെച്ചിരിക്കുന്നത്. മാത്രമല്ല അവിടെ കഴിഞ്ഞ ദേവപ്രശ്നം നോക്കിയത് ശ്രീ പത്മനാഭ ശർമ്മയാണ്. അദ്ദേഹത്തോട് ഞാൻ സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞത് ഈ നവഗ്രഹങ്ങൾക്ക് ചില കേടുപാടുകളുണ്ട്, അത് മാറ്റി കല കലശം ചെയ്യണമെന്ന് മാത്രമാണ്, പുനഃപ്രതിഷ്ഠിക്കാനോ മാറ്റി പ്രതിഷ്ഠിക്കാനോ ഒന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. അതുപോലെ ദേവപ്രശ്നത്തിൽ അന്ന് കണ്ട ഒരു ഒരു കാര്യങ്ങളും ശബരിമലയിൽ നടപ്പാക്കിയിട്ടില്ല. അപ്പൊ ഈ ശബരിമലയിൽ കാണിക്കുന്നത് എന്താ? ദേവസ്വം ബോർഡും ദേവസ്വം മന്ത്രിയും കാണിക്കുന്ന തോന്നിവാസങ്ങളാണ് കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് ശബരിമലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ മകുടോദാഹരണമാണ് ഈ സ്വർണ്ണമോഷണവും. ഇത് ഇനിയും ദേവപ്രശ്നം നോക്കിയാൽ അറിയാം എന്തൊക്കെ അനിഷ്ടങ്ങളാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്, ഭഗവാൻ അഹിതമായിട്ടുള്ള എന്തൊക്കെയാണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത് അറിയണം. അറിയാതെ മണ്ഡലകാലം തുടങ്ങരുത്. തുടങ്ങിയാൽ അത് ഭഗവാന്റെ കോപത്തിനിടയാക്കും, ദോഷങ്ങൾക്കിടയാക്കും. അത് വ്യക്തമായി ഇവിടുത്തെ ആചാര്യന്മാർ പറയുന്നുണ്ട്. ദേവസ്വം ബോർഡ് കേട്ടാൽ ദേവസ്വം ബോർഡിന് കൊള്ളാം, ഇപ്പോഴത്തെ പ്രസിഡന്റിന് കൊള്ളാം, അല്ലെങ്കിൽ വലിയ ദോഷങ്ങൾ വരാൻ പോവാണ്. പിന്നെ ദേവസ്വം മന്ത്രിക്കും പാർട്ടിക്കും ഒന്നും വലിയ പ്രശ്നമില്ല. അവർക്ക് എന്താ, അവർക്ക് അവസാനം കൈ കഴുകാം. പണ്ട് പിലാത്തോസ് കൈ എഴുതുപോലെ ഈ രക്തത്തിൽ എനിക്ക് പങ്കില്ല എന്ന് പറഞ്ഞ് കുറെ ഉദ്യോഗസ്ഥന്മാരെയും വേണമെങ്കിൽ ദേവസ്വം ബോർഡിനെയും പ്രതി പ്രതിയാക്കി അവർക്ക് കൈ കഴുകാം. ഇപ്പോ ദേവസ്വം മന്ത്രി ശ്രീ ദേവസ്വം മന്ത്രി ശ്രീ വാസവൻ പല പല പ്രസ്താവനകൾ ഇറക്കുന്നുണ്ട്. അതിനകത്തുള്ള അന്തരാർത്ഥം ഊഹിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം അദ്ദേഹം ഈസി ആയിട്ട് ഇതിൽ നിന്ന് മാറാനുള്ള പരിപാടിയാണ്. അല്ലെങ്കിൽ തന്നെ അവിശ്വാസിയായ അയാൾക്ക് എന്താ കാര്യം ഇവിടെ? ഈ ദേവസ്വം മന്ത്രി കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ശബരിമലയിൽ മകരവിളക്ക് ദിവസം നിന്ന് കണ്ടില്ലായിരുന്നോ? അദ്ദേഹത്തിന് കള്ള് ഷാപ്പിലെ കറിക്കച്ചവടവും ശബരിമലയും ദേവസ്വം ബോർഡും എല്ലാം അദ്ദേഹത്തിന് ഒരുപോലെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തെ നമ്മൾ കുറ്റം പറയേണ്ട കാര്യമില്ല, അദ്ദേഹം പക്ക പാർട്ടിക്കാരനാണ്. പക്ഷേ ദേവസ്വം ബോർഡ് ദേവസ്വം ബോർഡ് എന്ന് പറയുമ്പോൾ ഭഗവാനെ സംരക്ഷിക്കാനാണ്, ഭഗവാന്റെ സുരക്ഷ ഉറപ്പാക്കാനാണ്, അവിടെ വരുന്ന ഭക്തർക്ക് സൗകര്യം ഒരുക്കാനാണ് ഈ ദേവസ്വം ബോർഡ് രൂപീകരിച്ചിരിക്കുന്നത്. അല്ലാതെ ഭഗവാന്റെ സ്വത്ത് കൊള്ളയടിക്കാനോ അവിടെ വരുന്ന ഭക്തർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാനോ അല്ല. ശബരിമല മാത്രമല്ലല്ലോ, എല്ലാ ക്ഷേത്രങ്ങളിലും ഒന്ന് പരിശോധിച്ച് നോക്കിയേ, പകൽ കൊള്ളയല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ വൈക്കത്ത് വൈക്കത്ത് സ്വർണം നഷ്ടപ്പെട്ടിരിക്കുന്നു, പല സ്ഥലങ്ങളിലും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഞാൻ അതുകൊണ്ടാണ് വി എസ് പി പറഞ്ഞത്, എല്ലാ ജില്ലകളിലുമുള്ള ഭക്തർ അവർ ക്ഷേത്രത്തിൽ എന്താ സമർപ്പിച്ചത്, അത് അവരുടെ നേർച്ചയും കാഴ്ചയുമാണ് ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നത്. അതെന്തായാലും അത് വി എസ് പി അറിയിക്കുക. വേണ്ട നടപടികളിലേക്ക് ഞങ്ങൾ കടക്കുന്നുണ്ട്. ജനം ടി വിക്കും ഒരു ക്യാമ്പയിൻ നടത്താമെന്നുള്ളതാണ് കാര്യം. എല്ലാ സ്ഥലങ്ങളിലെയും ക്ഷേത്രങ്ങളിൽ കാണിക്കയായി സമർപ്പിച്ച, അതായത് പൈസയോ ചില്ലറയോ ഒന്നുമല്ല ഞാൻ പറയുന്നത്, സ്വർണവും വെള്ളി ചെമ്പ് അങ്ങനെയുള്ള പ്രധാനപ്പെട്ട കാണിക്കകൾ സമർപ്പിച്ചവർ ആ ലിസ്റ്റ് തരിക. അപ്പൊ അതനുസരിച്ച് ഓരോ ക്ഷേത്രങ്ങളിലെയും ഓഡിറ്റിംഗ് നടത്തണം, അവിടുത്തെ ഇൻവെന്ററി ഓഡിറ്റിംഗ് നടത്തണം, ഫോറൻസിക് ഓഡിറ്റിംഗ് നടത്തണം. അതിനുവേണ്ടിയാണ് വിശ്വ ഹിന്ദു പരിഷത്ത് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ട്രാവൻകൂർ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മാത്രമല്ല, കൊച്ചി, ഗുരുവായൂർ, മലബാർ, അതുപോലെ കൂടൽമാണിക്യം, എല്ലാ ദേവസ്വങ്ങളുടെയും ഒരു ഫോറൻസിക് ഓഡിറ്റിംഗ്, അതായത് ദേവസ്വം ആരംഭിച്ച കാലം തൊട്ടുള്ള ഫോറൻസിക് ഓഡിറ്റിംഗ് നടത്താനാണ് വിശ്വ ഹിന്ദു പരിഷത്ത് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അതുപോലെ ഇവിടെ ഇവിടെ ഇപ്പോൾ ഹൈക്കോടതി എസ് ഐ ടി എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പിനെ ഉണ്ടാക്കി അന്വേഷണം നടത്തുന്നു. ഈ എസ് ഐ ടിയിലേക്ക് സർക്കാരിന്റെ അറിവോടെ കൃത്യമായിട്ട് പണ്ട് ശബരിമല വിജിലൻസിലുണ്ടായിരുന്ന രണ്ട് വ്യക്തികളെ കയറ്റി വിട്ടിട്ടുണ്ട്. അവരിതിനെ നശിപ്പിക്കാനും ഈ ഈ അന്വേഷണത്തിനെ ഏത് രീതിയിൽ വഴിമുട്ടിക്കാനും അല്ലെങ്കിൽ വഴിതിരിച്ചു വിടാനും അവർ ശ്രമിക്കത്തുള്ളൂ.
യെസ്
ഒന്നോ രണ്ടോ ഉദ്യോഗസ്ഥരിലേക്കോ ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്കോ കൂട്ടിക്കെട്ടും. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലുള്ള സി ബി ഐയുടെ ഭാഗത്തു നിന്നുള്ളൊരു അന്വേഷണം ഇതിൽ വേണം. അതുപോലെ തന്നെ ഇത്രയും പ്രശ്നങ്ങളുണ്ടായ സ്ഥിതിക്ക് അവിടെ ഇവിടെ അതുപോലെയുള്ള ഇ ഡിയുടെ അന്വേഷണം വേണം, ഇ ഡി വേണം. കാര്യം ഇത്രയും സാമ്പത്തിക പ്രശ്നങ്ങൾ നടന്നിരിക്കുകയാണ്. ഇതൊക്കെ എവിടുന്നാണ്? ഇത് കൃത്യമായിട്ട് ഇ ഡിയുടെയും സി ബി ഐയുടെയും അന്വേഷണം വന്നാലേ തെളിയത്തുള്ളൂ. അല്ലാതെ എസ് ഐ ടിയോ വേറെ ആരന്വേഷിച്ചാലും ഇത് ഒന്നോ രണ്ടോ വ്യക്തികളിൽ അവസാനിക്കൂ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
യെസ് വളരെ നന്ദി ശ്രീ വിജി തമ്പി.